ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുന്നോട്ടുള്ള നടപടികൾ എന്നുള്ള ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിലുള്ളവർ വേറെ ഒരു ഗ്രൂപ്പിൽ പാടില്ല എന്നുള്ളതാണ്. അത് ആ ഗ്രൂപ്പിലുള്ള മാത്രമാണ്. അപ്പോൾ അങ്ങനെ വേറെ ഏതെങ്കിലും ഗ്രൂപ്പിലുണ്ടെങ്കിൽ അവർ നിലവിൽ അവർ ഏത് ഗ്രൂപ്പിലാണോ ഉള്ളത് ആ ഗ്രൂപ്പിൽ നിന്ന് റിപ്പോർട്ടടിച്ച് ആ ഗ്രൂപ്പിൽ റിപ്പോർട്ടടിപ്പിച്ച് പിന്നെ വരണം എന്നുള്ളതാണ് അവരുടെ ഒരു രീതി. എന്നിട്ട് രായാവ് അത് അപ്രൂവ് ചെയ്യും. എന്നാൽ മാത്രമേ അവരെ ആ ഗ്രൂപ്പിലേക്ക് തിരിച്ചു കയറ്റുള്ളൂ. ഇപ്പോൾ പിന്നെ അമ്മാവന്മാർക്ക് അടുപ്പിൽ തുപ്പ അല്ലെങ്കിൽ അടുപ്പിൽ തൂറ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ സൂരജ്, പാലക്കാടുള്ള സൂരജ് ഒരു ഗ്രൂപ്പ് തുടങ്ങി, ലീഡേഴ്സ് ഗ്രൗണ്ട് ടു എന്ന് പറഞ്ഞിട്ട്. അതിൽ ഒരു ഉളുപ്പുമില്ലാതെ ഈ രായാവ് വലിഞ്ഞു കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവരെ പുറത്താക്കിയ അതേ കാരണങ്ങൾ ഇവന് ബാധകമല്ലേ എന്നാണ് ഇവനോട് ചോദിക്കാനുള്ളത്. ഒരു ഉളുപ്പുമില്ലാതെ ആ ഗ്രൂപ്പിലും ജോയിൻ ചെയ്ത് അവിടെയും അപ്ഡേഷൻ വിളമ്പുകയാണ്. അപ്പോൾ എന്താ ചെയ്യുക?